IPL-ലെ 11-ാം മത്സരം ഗുവാഹത്തിയിലേക്ക് പോകുമ്പോൾ രാജസ്ഥാനും ചെന്നൈയുമായിരിക്കും ഇന്നത്തെ രണ്ടാം മത്സരത്തിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഈ മത്സരത്തിന്റെ ഒരു കംപ്ലീറ്റ് പ്രിവ്യൂ ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ IPL വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് രാത്രി 7:30 മുതൽ ഗുവാഹത്തിയിലെ ബർസാപാര സ്റ്റേഡിയത്തിലായിരിക്കും ഈ മത്സരം നടക്കാൻ പോകുന്നത്. രാജസ്ഥാനും കൊൽക്കത്തയും തമ്മിൽ ഇവിടെ നടന്ന ആദ്യ മത്സരത്തിൽ സ്പിന്നിന് സപ്പോർട്ട് കിട്ടുന്ന ഒരു പിച്ചായിരുന്നു കാണാൻ സാധിച്ചത്. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ സെറ്റിലായി കളിക്കാൻ ശ്രമിച്ച ഡീകോക്കിന് ഷോട്ട് മേക്കിംഗ് ഈസിയായി മാറുകയും ചെയ്തിരുന്നു. സ്പിന്നേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ചെന്നൈക്കെതിരെ ഇതുപോലൊരു പിച്ചുണ്ടാക്കി രാജസ്ഥാൻ ഇന്ന് മണ്ടത്തരം കാണിക്കുമോ എന്നത് കണ്ടറിയേണ്ട ഒന്നാണ്. ടോസ് കിട്ടിയാൽ ചേസ് എന്ന തീരുമാനത്തിനാണ് ചാൻസ് കൂടുതലുള്ളത്. ഈ രണ്ട് ടീമുകൾ ഇതുവരെ ഏറ്റുമുട്ടിയിട്ടുള്ള 29 മത്സരങ്ങളിൽ 16 എണ്ണം വിജയിച്ച CSK ആണ് ഹെഡ് ടു ഹെഡ് ലീഡ് ചെയ്യുന്നത്. എന്നാൽ 2020 മുതൽ കളിച്ച 8 മത്സരങ്ങളിൽ 6-2 എന്ന ഇംപ്രസീവ് ലീഡ് RR നേടിയെടുത്തിട്ടുണ്ട്. ഇനി ടീമുകളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ രാജസ്ഥാനിൽ വലിയ മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം അവൈലബിൾ ആയ ടീമിലെ ഏറ്റവും ബെസ്റ്റ് 11 ആണ് അവർ ഇറക്കുന്നതും. Jaiswal, Sanju opening, Riyan Parag, Nitish Rana, Dhruv Jurel, Hetmyer, Shubham Dubey, Hasaranga, Archer, Theekshana, Deshpande താരങ്ങളും ഇമ്പാക്ട് സബായി സന്ദീപ് വരുന്ന ടീമിനാണ് സാധ്യത. CSKയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ബാറ്റിംഗിൽ ഡെഫിനറ്റായി മാറ്റം ടീം കൊണ്ടുവന്നേ പറ്റൂ. ഹൂഡയ്ക്ക് പകരം വിജയ് ശങ്കർ ടീമിലെത്താനുള്ള എല്ലാ സാധ്യതയും ഇന്ന് കാണുന്നുണ്ട്. ഋതുരാജ് ഗായ്ക്വാഡ് ഓപ്പണിംഗിലേക്ക് തിരികെ പോകുന്നത് തന്നെയാണ് ബെറ്ററായി തോന്നുന്നത്. ഷോർട്ട് ബോളിനെതിരെ രണ്ട് ഗെയിമിലും ഔട്ടായ ത്രിപാഠിക്ക് ആർച്ചർ നല്ല വെല്ലുവിളി തന്നെ ഉയർത്തിയേക്കും. രജിൻ ത്രിപാഠി ഓപ്പണിംഗ്, ഗായ്ക്വാഡ്, ഹൂഡ അല്ലെങ്കിൽ വിജയ് ശങ്കർ, ശിവം ദുബെ, കരൺ, ജഡേജ, ധോണി, അശ്വിൻ, നൂർ അഹമ്മദ്, ഖലീൽ അഹമ്മദ്, പതിരാന തുടങ്ങിയ ടീമിനാണ് ഇവിടെ ചാൻസ്. ദുബെ ആയിരിക്കും സബ്. ഏറ്റവും അവസാനമായി ശ്രദ്ധിക്കേണ്ട താരങ്ങൾ, വിജയ സാധ്യത എന്നിവ നോക്കിയാൽ ജയ്സ്വാൾ, സഞ്ജു, ധ്രുവ് ജൂരൽ എന്നിവരെ RRൽ നിന്നും ഗായ്ക്വാഡ്, നൂർ അഹമ്മദ്, ദൂബെ എന്നിവരെ CSKയിൽ നിന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിജയസാധ്യത നോക്കുകയാണെങ്കിൽ ഈ മത്സരത്തിന് ഒരു 50-50 സാധ്യതയാണ് കൊടുത്തിരിക്കുന്നത്.